ഹായ്, ഇന്ന് നമ്മളെ ഒരു ട്രാവൽ വീഡിയോ ആണ് മെയിനായിട്ട് കാണിക്കാറ്. പക്ഷേ ട്രാവൽ തന്നെയാണ്, പക്ഷേ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. പഞ്ചാബിൽ തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന ആ മൈതാനത്തിനെ കുറിച്ചാണ് കാണിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു ഏടാണ് ഈ കൂട്ടക്കൊല. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ലൊക്കേഷനും അവിടെ ഗ്രൗണ്ടിൽ ഇപ്പൊ എങ്ങനെയാണ് ആ ഗ്രൗണ്ട് നിലനിൽക്കുന്നത്, അതിനെങ്ങനെയാണ് പരിപാലിക്കുന്നത്, ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. തന്നെ ജാലിയൻ വാലാബാഗ് ആ കൂട്ടക്കൊല നടന്ന ആ സ്ഥലം തപ്പി നടക്കാണ്. ഈ ഗോൾഡൻ ടെമ്പിളിന്റെ സൈഡിലായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. മാപ്പിൽ കറക്റ്റ് അല്ല ലൊക്കേഷൻ. മാപ്പിൽ തന്നിരിക്കുന്ന ലൊക്കേഷനിൽ പോയിട്ട് അത് തിരിച്ച് പോരേണ്ട വന്നു. അവിടെ നിന്ന് വേറെ ഒരാളോട് ചോദിച്ചിട്ട് വണ്ടി സൈഡ് ഒതുക്കി തിരിച്ച് നടക്കുക. അപ്പോൾ ഏകദേശം അര കിലോമീറ്ററോളായി നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് മനസ്സിലാവില്ല, ഇത് ജാലിയൻ വാലാബാഗിൻ്റെ എൻട്രൻസ്. ചെറിയൊരു എൻട്രൻസ് ആണ്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വലിയ ഈ ഭാഗമാണ് ഫോട്ടോയിൽ കണ്ടത്. ഇത് അന്ന് ജാലിയൻ വാലാബാഗിൽ മരണപ്പെട്ടവരെ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരെ മുഖങ്ങൾ വെച്ചിട്ടുള്ള ഒരുപാട് ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ നേരെ താഴെയായിട്ട് അന്ന് മരണപ്പെട്ട കൂട്ടക്കൊല ചെയ്യപ്പെട്ടവരെ ഒരുപാട് ആളുകളെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുമ്മ വെണ്ണക്കല്ലിലാണ് ഈ സംഭവം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിലൊരുപാട് ആളുകളെ പേരുകളുണ്ട്. 1919 ഏപ്രിൽ 13-നാണ് ഈ കൂട്ടക്കൊല നടന്നത്. റൗലത്ത് നിയമത്തിനെതിരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകൻ സൈഫുദ്ദീൻ കച്ചിലും സത്യപാലിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. ഒരു പ്രതിഷേധ സമരം നടന്നിരുന്നു. അതിനെ അവരെ അടിച്ചമർത്തുകയും ചെയ്തു. അവരെ ഈ രണ്ട് നേതാക്കളെ അറസ്റ്റ് ചെയ്തു. അതിനെതിരെ പ്രതിഷേധിച്ചിട്ടാണ് ഈ വൈശാഖി മേളയിൽ, വൈശാഖി മേള എന്ന് തന്നെയാണ് പറഞ്ഞത്, വൈശാഖി മേള എന്ന് പറഞ്ഞിട്ടൊരു മേള നടക്കുന്നു ഇവിടെ. ആ മേളയിൽ 1919 ഏപ്രിൽ 13-നാണ് ഈ കൂട്ടക്കൊല നടക്കുന്നത്. അപ്പോൾ അതിനെ ഇവരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ചിട്ട്
സ്വാതന്ത്ര്യ സമര സേനാനി മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാവ് ലാലിൻ്റെ അധ്യക്ഷതയിലുമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ ഈ യോഗം നടന്നത്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതാണ് ഭയങ്കര ഒരു ഇടുങ്ങിയ ഒരു എൻട്രൻസാണ് ഇപ്പോഴും.
ജാലിയൻവാലാബാഗിലേക്ക് കടക്കുമ്പോൾ തന്നെ അന്നത്തെ ഇതിൽ പങ്കെടുത്തവരെ, ആ ചർച്ചകളിൽ, ആ മീറ്റിങ്ങിൽ പങ്കെടുത്തവരെ ഒരു കുറേ സ്റ്റാച്ചുകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ശരിക്കും ഇത് അന്ന് ചരിത്രങ്ങൾ പറയുന്ന ഒരു മലഞ്ചെരുവ്, ഒറ്റ കവാടമുള്ള ഒരു എന്തോ മലഞ്ചെരുവ് എന്നൊക്കെ ഓർമ്മയിൽ കാണുന്ന, ഓർമ്മയിലുള്ളത്.
മലഞ്ചെരിവല്ല, ബിൽഡിങ്ങുകളോട് ചുറ്റപ്പെട്ട ഒരു ഉദ്യാനമായിരുന്നു. ഒരു പൂന്തോട്ടം, ഒരു ഗ്രൗണ്ടും കൂടിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെയാണ് ഇവർ മീറ്റിംഗ് വിളിച്ചത്. മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഒരുപാട് ജനങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി. ഏകദേശം അദ്ദേഹം ഈ അന്നത്തെ ബ്രിട്ടീഷ് ബ്രിഗേഡിയർ ജനറൽ ഡയൽ എന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു അന്നത്തെ. സോറി, ഡയലല്ല, ഡയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രിട്ടീഷ് ആർമി ക്യാപ്റ്റനായിരുന്നു അന്നത്തെ ഈ അമൃത്സറിന് ഉള്ള ചാർജ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഗൂർഖകളെയും സിഖ് കാലാൾപ്പടയെയും കൂട്ടി വന്നിട്ടാണ് ഈ ഉദ്യാനം വളഞ്ഞത് എന്ന് പറയുന്നു. ഇത് ഇവിടെ ഉള്ള കയറി വരുമ്പോൾ കവാടത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിട്ടുള്ള കയറി വരുമ്പോഴുള്ള ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളൊരു വിവരണം, ഈ കൂട്ടക്കൊലയെക്കുറിച്ചിട്ടുള്ളൊരു ഹിന്ദിയിലും ഇംഗ്ലീഷിലുള്ളൊരു വിവരണം എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്നുള്ളതാണ് അപ്പുറത്തെ സൈഡിലുള്ളത്. ഇത് നടന്ന വർഷമാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. 1919 ഏപ്രിൽ 13-ാം തീയതിയാണ് ഈ കൂട്ടക്കൊല നടന്നത്. ഒരുപാട് ജനങ്ങൾ മരിച്ചു വീഴുകയും ശരിക്കും അതിന് സത്യമായിട്ടുള്ള കണക്കുകൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അന്ന് ഹണ്ടർ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്മീഷൻ വെക്കുക. ആ കമ്മീഷൻ്റെ കണക്കുകളിൽ ഏകദേശം ഒരു 1500ഓളം പേര് മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ കണക്കിൽ 200 മുതൽ 400 വരെയുള്ള ആളുകളെ മരണപ്പെട്ടുള്ളൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു ബോർഡാണിത്. ശരിക്കും കൊല്ലപ്പെട്ടവരെ കണക്ക് 400 ആളുകൾ മുതൽ 1500 ആളുകൾ വരെയാണ് ഈ ഒരു കണക്ക് പറയുന്നത്. അതിൽ 1200ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ വിശ്രമിക്കാനുള്ള ഒരു കുറച്ച് സ്ഥലങ്ങളാണ്. ഇതേപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. നല്ല രസകരമായിട്ട് ഈ ഉദ്യാനം ഇപ്പോൾ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണുണ്ട്. നല്ല സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവിടെ പഞ്ചാബിൽ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഒരു 10 സ്ത്രീകളുണ്ടെങ്കിൽ 3 മഞ്ഞ കളറുള്ള ഡ്രസ്സായിരിക്കും ധരിച്ചിട്ടുണ്ടാവുക. ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ടേക്കുന്നത് മഞ്ഞ ചുരിദാറും കാര്യങ്ങളൊക്കെയാണ്. ലാച്ചയാണെങ്കിൽ ലാച്ച മഞ്ഞയാണ് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നത്. എന്താണെന്നുള്ളത് കാരണം എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്രൗണ്ടിൻ്റെ സെൻട്രൽ വശമാണ് ഇത്. ഈ സെൻട്രലായിട്ടാണ് ഈ യോഗം ചേർന്നത്. അവരോട് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടിട്ടുള്ള ഒരു ഫലകമാണത്. ഇതിൻ്റെ നാല് ചുറ്റിലും വിളക്കുകളുണ്ട്. അവർക്ക് എന്നും ഇതിൽ ദീപങ്ങൾ തെളിയിക്കുന്നതാണ് ഈ വിളക്കുകൾ. അന്നത്തെ ബ്രിട്ടീഷ് ബ്രിഗേഡിയർ ഇന്ന് ഈ മൈതാനം വളഞ്ഞിട്ട് ഏകദേശം അദ്ദേഹം ഒരു 50 സൈനികരോളം തോക്ക് മാത്രമേ കൊടുത്തിട്ട് 50ഓളം സൈനികരുണ്ടായിരുന്നു. അവരിലുണ്ടായിരുന്ന തോക്ക് 303 Lee Enfield bolt action rifle എന്ന് പറഞ്ഞിട്ടുള്ള തോക്കായിരുന്നു.
അതിൽ ഈ ഇവിടെ കൂടിക്കണ ഏകദേശം 10-20,000-ഓളം പേരുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു ഈ യോഗത്തിൽ. അവരെല്ലാവരും വെടിവെക്കുകയും മുന്നിൽ നിന്ന് ഈ കവാടത്തിൽ നിന്ന് വെടിവെക്കുകയും എല്ലാവരും ചിതറി ഓടുകയും ചെയ്തു. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ കിണറിൽ ഏകദേശം ഒരു 120ഓളം മൃതദേഹങ്ങൾ ഇത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ആ കിണറ്റിൽ നിന്ന് 120 പേരുടെ മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഈ
History of nation that have attached freedom tell us that. ഇത് അന്ന് വെടിവെച്ചല്ലേ 36 ബുള്ളറ്റ് കൊണ്ടുള്ള ഒരു ഭിത്തിയാണുള്ളത്. അതിനെ കുറിച്ചിട്ട് 36 എണ്ണത്തിൻ്റെ മാർക്കിംഗ് ഉണ്ട്. ഓക്കെ, ആ ഭിത്തിയാണ് വെടിവെച്ച ജാലിയൻവാലാബാഗിൽ വെടിയേറ്റ ആ ഭിത്തിയാണ്. അന്നത്തെ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. പക്ഷെ ഇഷ്ടിക ആയതുകൊണ്ട് ഈ വൈറ്റ് മാർക്കിൽ കാണിക്കുന്നത് കംപ്ലീറ്റ് അല്ല, വെടിയുണ്ട കയറിക്കണ ഹോളുകളാണ്. 36 എണ്ണമാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് ജാലിയൻ വാലാബാഗിൻ്റെ വേറൊരു വാളാണ്. ഈ വാളിൽ 28 ബുള്ളറ്റ് കയറിയിട്ടുണ്ട്. ഇത് വലിയൊരു മൈതാനല്ലായിരുന്നു. വെടിവെച്ചപ്പോൾ ആളുകൾ ചിതറി ഓടില്ല. അപ്പോൾ നാനാ ഭാഗത്തുനിന്നും ഇതിൻ്റെ ഒരു പ്രവേശന കവാടം ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിതറി ഓടിയപ്പോൾ ആ ഭാഗത്ത് കുറച്ച് ആളുകളെ വെടി 36 ബുള്ളറ്റോളം ആ ഭാഗത്തും ഇവിടെ 28ഓളം ബുള്ളറ്റ് ഈ ഭാഗത്തും രേഖപ്പെടുത്തിയിട്ട് പഴയ കോട്ടയുടെ ഭാഗമാണത്. ഇതാണ് ശരിക്കും ആ ഒരു മീറ്റിംഗ് കൂടിയ ഈ ഗ്രൗണ്ടിൻ്റെ സെൻട്രൽ ഭാഗം. ഇവിടെയായിരുന്നു ആ ഒരു മീറ്റിംഗ് കൂടിയത്. ആ ഭാഗത്ത് ഒരു കുളമാണുള്ളത്, മഞ്ഞ താമരയായിട്ടുള്ള ഒരു കുളം. ഇപ്പോൾ ഏകദേശം 6 മണിയായിട്ടുള്ളൂ. അത് കാരണം കൊണ്ട് താമരകൾ സൂര്യൻ ഉദിക്കുമ്പോൾ താമരകൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വിരിയും. ഓക്കെ, അപ്പോൾ ആ ഇതിന് സ്മാരകത്തിൻ്റെ അവർ ആ ഇതിനെ അവരോടുള്ള ആദരവ് സൂചകമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പലക, ഒരു സ്റ്റാച്ചു ആണത്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ നാല് സൈഡിലും എന്തോ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് അവർക്കുള്ള. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉള്ളിൽ ലൈറ്റോ കാര്യങ്ങളോ എന്തൊക്കെയോ കാണുന്നുണ്ട്. നാല് മൂലയിലുണ്ട്. സംഭവം നേരം വെളുക്കുമ്പോഴത്തേനും തിരക്കായിരുന്നു. ഇതാണ്
ലൈറ്റ് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അവരോടുള്ള ആ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട്. എല്ലാവരും മരണ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ കാണിച്ചു തന്നല്ലോ.
ठीक है, thank you. Hello, हाँ हाँ, किधर जाएगा?
ഒരു റോസ് കളറുള്ള താമര ഇതള് വിരിഞ്ഞിട്ടുണ്ട്. അത് കൊഴിയാറായിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ നാല് ഭാഗത്തും ഒരേ ഡിസൈൻ തന്നെയാണ്. ഇത് ജാലിയൻവാലാബാഗിൻ്റെ ഉള്ളിലുള്ള വേറൊരു ഇടാണ്. ഇവിടെയും ആളുകൾ വെടിയേറ്റ് മരണപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും ബുള്ളറ്റുകളുടെ പാടുകൾ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പഴയ നിർമ്മിതിയാണ്, പക്ഷെ അത് പുതിയ ഇഷ്ടികകൾ വെച്ചിട്ട് മുകൾ വശം മാത്രം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ 2 ഇഞ്ച് 3 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ വരുന്ന ഇഷ്ടികയാണ് പഴയ ഇതാണ്. ഈ വൈറ്റ് മാർക്കിൽ കാണുന്നതാണ്, വൈറ്റ് മാർക്കിൽ കാണുന്നതാണ് വെടിയുണ്ട കൊണ്ട പാടുകൾ അടിയൊക്കെ. ആ കാണുന്ന ഫലകങ്ങൾ അന്ന് അവർ ഉയർത്തിയിരുന്ന മുദ്രാവാക്യങ്ങളാണ്. ഇത് അന്നത്തെ മുദ്രാവാക്യങ്ങളാട്ടോ. ഇത് ഒരുപാട് ഫലകങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാ സൈഡിലും എഴുതിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആ കിണർ കേട്ടോ. ഈ കിണറിൻ്റെ ഉള്ളിൽ നിന്നാണ് ഏകദേശം ഒരു 120 പേരുടെ മൃതദേഹങ്ങൾ കിട്ടിയത്. അതായത് ഇവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, 120 മൃതദേഹങ്ങൾ ഈ കിണറ്റിൽ നിന്നാണ് കിട്ടിയത്, കണ്ടെടുത്തത്. ഇത് വെടികൊണ്ട് വീണവരും രക്ഷപ്പെടാൻ വേണ്ടി ചാടിയവരും ഒക്കെ ഇതിൽ പെടും. 10-20,000 പേരിലുണ്ടായിരുന്നല്ലോ. അവർ പല ഭാഗങ്ങളിലാക്കി ചിന്നി ചിതറി ഓടിയപ്പോൾ കുറേ ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി ചാടിയതാണ് കിണറ്റിലേക്ക്. പക്ഷേ ഒന്നിനു മേലെ ഒന്നൊന്നായി വീണിട്ട് ഒരുപാട് പേര് ഈ കിണറ്റിൽ തന്നെ വീണ് മരണപ്പെട്ടു. കിണറിപ്പോൾ ഗ്ലാസ് ഇട്ട് മൂടിക്കാണ്. ഷഹീദ് വാൾ എന്നാണ് ഇപ്പോൾ കിണറെന്ന് പറയുന്നത്. ഈ കിണറിൻ്റെ പേര് ഷഹീദ് വാൾ എന്നാണ്, രക്തസാക്ഷി കിണർ.
ഒന്നും കാണില്ല നമുക്ക് ഈ ഗ്ലാസ് ഇട്ട് മൂടിയ കാരണം കൊണ്ടേ ഒന്നും കാണില്ല.
ഇത് അന്നത്തെ കാലത്ത് വെടി കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ കിണറ്റിൽ ചാടിയിരുന്നു. ആ സംഭവമാണ്. നല്ല താഴ്ചയുണ്ട്. ഗ്ലാസ്സുള്ള കാരണം കൊണ്ടാണ് വിഷ്വൽ ക്ലിയർ അല്ലാത്ത കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് jallianwala bagh കൂട്ടക്കൊല നടന്ന ആ മൈതാനത്തിലാണ്. അവരോടുള്ള ആ ആദരവിൻ്റെ സൂചകമായിട്ട് പണിത പലക ഇതാണ്, സ്റ്റാച്ചു ആണ് അത്. ഇവിടെയാണ് ഈ വൈറ്റ് മാർക്ക് കാണുന്നത്. ഈ വൈറ്റ് മാർക്ക് കാണുന്നതൊക്കെ ഓരോ ബുള്ളറ്റുകൾ കൊണ്ട പാടുകളാണ്. ഇവിടെയാണ് ചിതറി ഓടിയപ്പോൾ ഒരു കൂട്ടം ആളുകൾ ഏകദേശം ഒരു 10-30ഓളം ബുള്ളറ്റുകൾ ഈ കാണുന്ന വാളിലാണ് തറച്ചത്, വെടികൊണ്ടത്. ഇന്ന് ഈ മൈതാനത്തിൻ്റെ നാനാഭാഗത്തേക്കും ചിതറി ഓടിയായിരുന്നു. അപ്പോൾ മതിലുകളിലൊക്കെ കൊണ്ട ബുള്ളറ്റ് ഒരു സൈഡിൽ ഇതേപോലെ തന്നെ 36 ബുള്ളറ്റും ഒരു സൈഡിൽ 27 ബുള്ളറ്റും അങ്ങനെയാണ് തോന്നണം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കൊണ്ട പാടുകളാണ് ഈ കാണുന്നത്. അവർ ഉയർത്തിയ മുദ്രാവാക്യങ്ങളാണ് ഈ മാർബിളുകളിൽ എഴുതി കൊത്തി വയ്ക്കപ്പെട്ടിട്ടുള്ളത്. ഇത് അവർ ഉയർത്തിയ മുദ്രാവാക്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, They may kill me, but they cannot my kill ideas. They can break my body, but they will not. അപ്പോൾ അവർ ഉയർത്തിയ മുദ്രാവാക്യങ്ങളാണ് ഇവിടെ എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, എൻ്റെ ഐഡിയാസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയില്ല. ഒരുപാട് ഫലകങ്ങളുണ്ട് ഇവിടെ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് ഭഗവത് സിംഗിൻ്റെ, ഷഹീദ് ഭഗവത് സിംഗിൻ്റെ മുദ്രാവാക്യമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. ഒരുപാട് ഫലകങ്ങളുണ്ട് ഇവിടെ. ഓരോരുത്തരുടെ പേരും അടിയിൽ അത് പറഞ്ഞിരിക്കുന്ന ആളുകൾ പേരുകളും കാര്യങ്ങളൊക്കെ അടിയിലുണ്ട്. ഇത് ഹിന്ദിയാണ്. ഇവിടെ ഉള്ളത് കംപ്ലീറ്റ് ഹിന്ദിയാണ്.
അപ്പോൾ ജാലിയൻ വാലാബാഗിൻ്റെ ഉള്ളിലുള്ള ഇത്രയൊക്കെ ഉള്ള ഒരുപാട് ഇതിൻ്റെ നാല് ചുറ്റും ബുള്ളറ്റുകൾ കൊണ്ടുള്ള പാടുകളുണ്ട്. ഈ മൈതാനത്തിൻ്റെ നാല് ചുറ്റും ബുള്ളറ്റുകൾ കൊണ്ടുള്ള ഒരുപാട് മാർക്കുകളുണ്ട്.
അതിൽ കുറച്ച് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പോണത് വാഗ അതിർത്തിയിലേക്കാണ്, പാകിസ്ഥാനിലേക്ക്. ഏകദേശം ഇവിടെ നിന്ന് 100 ചില കിലോമീറ്റർ ഉണ്ട് വാഗ അതിർത്തിയിലേക്ക്. അവിടുന്ന് വാഗ അതിർത്തിയിൽ നിന്ന് നമുക്ക് പാകിസ്ഥാനിലേക്ക് കയറാമെന്ന് പറയുന്നത്. അത് നമ്മുടെ ഇന്ത്യൻ ടാക്സി തന്നെയാണ്, അവിടുന്ന് എടുത്തിട്ട് പോകാനേ പറ്റുള്ളൂ. അത് പോയിട്ട് കയറാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ പാകിസ്ഥാൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണും. ഒരു ഗ്രാമം ഉണ്ടെന്ന് പറയുന്നത്, യങ് ആയിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന ഗ്രാമം. അപ്പോൾ അത് കാണിക്കും. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.